പക്കീരൻ, കുയില്, ചെവി തുളയ്ക്കും അത്ര എൻ്റെ ശബ്ദം. എന്ത് ചെയ്യാം, എന്നാണെങ്കിലും അതൊരു നല്ലൊരു കോംപ്ലിമെൻ്റ് ആണ് അല്ലേ? നമുക്ക് നമ്മുടെ ശബ്ദം നല്ലോണമൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് സംസാരിക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര കോൺഫിഡൻസ് ആണ്. പിന്നെ എന്താണ്, മറ്റുള്ളവർക്ക് അതൊരു ഇഷ്ടം തോന്നും. അതൊക്കെ ഭയങ്കര ഒരു ഭാഗ്യമാണ് ഷമീർ. എന്താണേലും നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് ഇഷ്ടമാണെങ്കിൽ ഞാൻ കൃതാർത്ഥയാണ്. പിന്നെ കാണാൻ പറ്റിയില്ല, പക്ഷെ എനിക്ക് അമ്മയുടെ എൻ്റെ അമ്മ എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു. അമ്മ കാണാൻ പറ്റിയില്ല, പക്ഷെ എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു അമ്മ എന്ന് പറയുന്നുണ്ട്. ഏതാപ്പാ? പിന്നെ അതെന്നെ അങ്ങനെ പറഞ്ഞ, കാണാൻ പറ്റിയില്ല, പക്ഷെ എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു അമ്മ. എന്നാ കുഞ്ഞെ നീ ഉദ്ദേശിച്ചത്? അമ്മയുടെ അപ്പച്ചനാകുമ്പോൾ എൻ്റെ അമ്മപ്പച്ചനല്ലേ, അമ്മപ്പച്ച വല്ലതും കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ദൈവമേ, അപ്പച്ചൻ ഓടിയോ എന്തോ. അപ്പച്ച പേടിക്കണ്ട, കൊള്ളാം, നന്നായി പാടി പറയുന്നുണ്ട് ലാല, ഒരുപാട് സന്തോഷം. താഴ്വാരം പെൺപൂ മൺ, താഴ്വാരം മൺപൂവേ തീകായും പെൺപൂവേ മൂടൽ മഞ്ഞുമായി ഓടും തെന്നലായി തേടി നിന്നെ എൻ ആരാമങ്ങളിൽ ഞാൻ ഓരോരോ രാത്രിയും ഓരോരോ മാത്രയും താഴ്വാരം മൺപൂവേ തീകായും പെൺപൂവേ. പുൽക്കൊടികളെ മഞ്ഞുമണികൾ പുൽകുമീ തീരമോ, അന്തിമലരിൻ ചെങ്കവിളിലെ തുമ്പി തൻ മൗനമോ, പൂപ്പളുങ്കിൻ ചില്ലുപാത്രം നെഞ്ചിലേറ്റും വീഞ്ഞിനോ, വീഞ്ഞു തോൽക്കും ദേവരാഗം ഈറനാക്കും ചുണ്ടിനോ, ലഹരിയേതിനോ മധുരമേതിനോ ഹൃദയ സംഗമം പ്രണയബന്ധനം. താഴ്വാരം മൺപൂവേ. അത് പാടി നിങ്ങളുടെ ഗുലാൻ 15. ആ ഞാൻ നിങ്ങളുടെ ഗുലാൻ. ഹായ് ഗുലാനെ, ലൈവിലേക്ക് സ്വാഗതം. 2 ദിവസമായല്ലോ വന്നിട്ട്, എന്ത് പറ്റി? അപ്പച്ചൻ പറയുന്നുണ്ട് ബേഷ് ബേഷ് മക്കളെ പറയുന്നത്. ഹായ് അപ്പച്ച, അപ്പച്ചൻ ബേഷ് ബേഷ് എന്ന് പറഞ്ഞ പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് അപ്പച്ച. പിന്നെ ഹായ് പറയുന്നുണ്ട് ഗുലാൻ. ഓക്കെ ഗുലാൻ മോനെ, ലൈവിലേക്ക് സ്വാഗതം. പാടുമോ?
ധന്യ പാടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ധന്യ ഞാൻ പാടില്ല, പക്ഷെ പാടുപെടും എന്ന് പറയുന്നുണ്ട് ധന്യ. സന്ധ്യ ലൈക്ക് 16 തരുന്നുണ്ട്. ഹായ് സന്ധ്യക്കുട്ടി, ലൈവിലേക്ക് സ്വാഗതം. ഒരുപാട് സന്തോഷം. ധന്യക്കുട്ടി അപ്പച്ചാ വിളിക്കുന്നുണ്ട്. ബിന്ദു പാടുമ്പോൾ ശരിക്കും നല്ല ഫീലുണ്ട്, പുകഴ്ത്തി പറയുകയല്ല പറയുന്നു. ഒരുപാട് സന്തോഷം. പിന്നെ ശ്രാവണ ചന്ദ്രിക പൂ ചോദിച്ചാണോ മച്ചേ? അല്ലല്ലോ, ശ്രാവണ ചന്ദ്രിക പൂ ചൂടി വരും. അത് ഏത് പാട്ടമ്മനെ? ഇന്നാൾ അമ്മയോട് പറഞ്ഞിട്ട് അമ്മയ്ക്ക് അത് ഓർമ്മ വന്നില്ലല്ലോ. അറിയില്ലടാ. എന്താ തന്നെ നിനക്ക് പാടില്ലാതെ എന്ന് ചോദിക്കുന്നുണ്ട്. തന്നിക്ക് തീരെ പാടുന്നില്ല. പിന്നെ ധന്യ സന്ധ്യമുത്തേ പറഞ്ഞിട്ട് സന്ധ്യ ഗുരു എന്ന് വിളിക്കുന്നുണ്ട്. ധന്യ ചേച്ചി ലാൽചേട്ടൻ ചോദിച്ചു ഞാൻ പാടുമോ എന്ന്, അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് പറഞ്ഞത്. സന്ധ്യ പാടും പാടും എന്ന് പറയുന്നുണ്ട്. രജനി പറയൂ പറയുന്നുണ്ട് സന്ധ്യ. രജനി പറയൂ പൂനിലാവിൻ പരിലാളനത്താൽ നൊമ്പരങ്ങൾ മായുമോ രജനി പറയൂ പൂനിലാവിൻ പരിലാളനത്താൽ നൊമ്പരങ്ങൾ മായുമോ രജനി പറയൂ. വീണപൂവിൻ ഗാനമോർക്കേ മിഴികളെന്തേ നിറയുവാൻ വീണപൂവിൻ ഗാനമോർക്കേ.